ഹലോ മക്കളെ, അപ്പോൾ ഒരു കുഞ്ഞോർമ്മ പങ്കുവെക്കാൻ വന്നേ കേട്ടോ. ഒരു 10 വയസ്സിന് മുന്നേ ഉള്ളൊരു ഓർമ്മയെ. എന്റെ വീട്ടിൽ വലിയൊരു ആഞ്ഞിലി മരം ഉണ്ടായിരുന്നു. അപ്പം ഒരു 10 വയസ്സിന് മുന്നേ, ഒരു 6 വയസ്സിനും 10 വയസ്സിനും ഇടയ്ക്ക് എപ്പോഴോ ആണ് എനിക്ക് ഈ ആഞ്ഞിലിച്ചക്ക ഞാൻ അവസാനമായിട്ട് കഴിച്ചൊരു ഓർമ്മ കേട്ടോ. അത് മൂപ്പരങ്കിലെ വെച്ചെങ്ങാണ്ട് അച്ഛൻ പറപ്പിച്ച് തന്നെയാന്ന് തോന്നുന്നു. അതിന് ശേഷം ആ ആഞ്ഞിലി മരം വെട്ടിക്കളഞ്ഞു കേട്ടോ. അതിന് ശേഷം അന്ന് തൊട്ട് ഇന്ന് വരെ ഈ ആഞ്ഞിലി ചക്ക കഴിച്ചിട്ടേ ഇല്ല കേട്ടോ. പക്ഷേ ഇടയ്ക്കൊക്കെ ഈ താഴെ വീണ് കിടക്കുന്ന ഈ ആഞ്ഞിലി ചക്കയുടെ കുരു എടുത്ത് അമ്മ വറുത്ത് തന്ന് ഞങ്ങൾ കഴിച്ച ഓർമ്മ എനിക്കുണ്ട് കേട്ടോ. നിങ്ങൾ ആരെങ്കിലും ആഞ്ഞിലി ചക്കയുടെ കുരു വറുത്ത് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരു 10-20 വർഷം, 20 വർഷത്തിൽ കൂടുതൽ കൂട്ടിക്കോ, അതിന് ശേഷം എനിക്കിന്നൊരു ആഞ്ഞിലി ചക്ക കിട്ടി കേട്ടോ. ഞാനും കൊക്കപ്പനൂടെ റോഡിൽ കൂടെ നടക്കുന്ന സമയത്ത് ഒരു പറമ്പിൽ ഇങ്ങനെ ആഞ്ഞിലിച്ചക്ക കുറച്ച് താഴെയായിട്ട് നിൽക്കുന്നത് കണ്ടു കേട്ടോ. അപ്പം ഞാൻ അവനെയും കൈ വെച്ചുകൊണ്ട് സാഹസികമായിട്ടൊരു തോട്ടിയെടുത്തത് പിച്ചി. അതാണിങ്ങനെ ചപ്പിളി ചളിപിളി എന്നൊക്കെ ഈ ആഞ്ഞിലിച്ചക്ക ഇരിക്കുന്നത് കേട്ടോ. എന്നിട്ട് ഞാനത് വീട്ടിൽ കൊണ്ടുവന്ന് കഴിച്ചു നോക്കി കേട്ടോ. കഴിച്ച് എന്റെ പഴയ ഓർമ്മകളൊക്കെ ഇങ്ങനെ അയവിറക്കി.